നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇ കെ നായനാർ മന്ത്രിസഭയിലെ വനം ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാരെ ലൈംഗിക പീഡന കേസിൽ കുടുക്കിയതിന് പിന്നിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയായിരുന്നുവെന്ന് വെളിപ്പെടുത്തൽ. അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന മുരളീധരൻ നായരാണ് ഈ വിവരം മുൻ Kerala Kaumudi executive editor B C ജോജോയോട് വെളിപ്പെടുത്തിയത്. കലാകൗമുദി വാരികയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരള കൗമുദിയുടെ മുൻ ലേഖകനായ എസ് ജഗദീഷ് ബാബു എഴുതിയ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും അജ്ഞാത യുവതിയും എന്ന ലേഖനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള ഒരു യുവ വ്യവസായിയുടെ മരം കൊള്ള കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നായനാർ നീലനെ സമ്മർദ്ദം ചെലുത്തിയിട്ടും വഴങ്ങാത്തതാണ് മന്ത്രിയെ കുടുക്കാൻ കാരണമായതെന്ന് മുരളീധരൻ നായർ വ്യക്തമാക്കിയതായി ലേഖനത്തിൽ പറയുന്നു. കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചെങ്കിലും രേഖാമൂലം ഉത്തരവ് നൽകണമെന്ന നിലപാടിലായിരുന്നു നീലലോഹിതദാസൻ നാടാർ. ഈ വിഷയത്തിൽ അന്നത്തെ എൽ ഡി എഫ് കൺവീനറായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പിന്തുണയും മന്ത്രി തേടിയിരുന്നു. അഴിമതിയുണ്ടെങ്കിൽ അതനുസരിക്കേണ്ടതില്ലെന്നായിരുന്നു വി എസിന്റെ പ്രതികരണം. പാർട്ടിക്ക് താല്പര്യമുള്ള ഒരു വ്യവസായിക്ക് വേണ്ടിയാണ് നീലനെ കുടുക്കിയത്. ഗതാഗത സെക്രട്ടറിയായിരുന്ന നളിനി നെറ്റോയെ ഔദ്യോഗിക മുറിയിൽ വെച്ച് മന്ത്രി കടന്നു പിടിച്ചു എന്നതായിരുന്നു പരാതി. ഈ ആരോപണത്തെ തുടർന്ന് നീലലോഹിതദാസൻ നാടാർക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. എന്നാൽ തന്റെ ഔദ്യോഗിക പദവിക്ക് നിരക്കാത്ത ഒരു പ്രവൃത്തിയും താൻ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം അന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അടുത്ത കാലത്ത് അന്തരിച്ച കേരള കൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ബി സി ജോജോ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് എന്നെ വിളിച്ച് സംസാരിക്കുന്നതിനിടയിൽ നീലലോഹിതദാസിന്റെ രാജിയെക്കുറിച്ച് നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന മുരളീധരൻ നായർ നടത്തിയ വെളിപ്പെടുത്തൽ പറഞ്ഞിരുന്നു. രോഗബാധിതനായി കിടക്കുമ്പോഴാണ് ജോജോയെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്. വീട്ടിൽ ചെന്ന ജോജോയോട് തനിക്ക് കുറ്റബോധമുള്ള ഒരു സംഭവം പറയാനാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് വനമന്ത്രിയായിരുന്ന നീലലോഹിതദാസിന്റെ രാജിക്ക് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം ഏറ്റുപറഞ്ഞത്. മലപ്പുറംകാരനായ ഒരു വ്യവസായി നടത്തിയ മരം കൊള്ളയുടെ കേസായിരുന്നു ഇതിന് പിന്നിൽ. കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നായനാർ വനമന്ത്രി നീലനോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി എഴുതി നൽകണമെന്ന നിലപാടാണ് നീലൻ സ്വീകരിച്ചത്. ഇക്കാര്യം അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന വി എസ് അച്യുതാനന്ദനെ നേരിൽ കണ്ട് അറിയിക്കുകയും ചെയ്തു. പാർട്ടിയുടെ താല്പര്യം നടപ്പാക്കാനാണ് നായനാർ നീലനോട് ആവശ്യപ്പെട്ട്. അഴിമതിയുണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ട എന്ന് വി എസും പറഞ്ഞു. വി എസ് നൽകിയ ബലത്തിലായിരുന്നു നീലലോഹിതദാസിന്റെ ഉറച്ച നിലപാട്. ഈ സംഭവത്തിന്റെ അനന്തരഫലമായിരുന്നു I A എസുകാരുടെ ആരോപണമെന്നാണ് മുരളീധരൻ നായർ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് ജോജോയോട് നടത്തിയ ഏറ്റുപറച്ചിൽ. ഓരോ സ്ത്രീ പീഡന കേസിന്റെയും പിന്നിൽ ഇത്തരം ദുരൂഹമായ സംഭവങ്ങളുണ്ടെന്ന് കാണാം എന്നാണ് ജഗദീഷ് ബാബുവിന്റെ ലേഖനത്തിൽ പറയുന്നത്. ഒരു മന്ത്രിയെ ലൈംഗിക പീഡന കേസിൽ കുടുക്കുന്നത് പാർട്ടി തീരുമാനമായിരുന്നുവെന്ന ആരോപണം ഗുരുതരമായ വിഷയമാണ്. നായനാർ മന്ത്രിസഭയിൽ വനം ഗതാഗത മന്ത്രിയായിരുന്ന ജനതാദളിന്റെ നീലലോഹിതദാസ് നാടാർക്കെതിരെ പരാതി നൽകാനിടയായ സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ്.